ആർക്കും ഈ ഒരു അവസ്ഥ വരരുതെന്നുള്ള പ്രാർത്ഥന ഉള്ളൂ. കേട്ടോ. ഇൻ കേസ് ഈ ഇങ്ങനത്തെ ഒരു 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 പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ തരണം ചെയ്യുക, അതന്നെ. ഹലോ, അവൻ ചില സമയത്ത് കുത്തുവാക്കുകൾ ഉണ്ടാവും. എല്ലാം ഈ കുത്തുവാക്കുകളൊക്കെ കേൾക്കാൻ തയ്യാറുണ്ടെങ്കിൽ പൊരുതണ പൊരുതാൻ തുടങ്ങിക്കോളും. ഇത് കേട്ടിട്ട് പതറുന്ന ആളാണെങ്കിൽ പൊരുതാൻ നിൽക്കണ്ട, സ്റ്റാർട്ടിങ്ങിലെ നിർത്തിക്കളണ്ടി, അത്ര തന്നെ പറയാനുള്ളൂ. ചില സമയത്ത് ഏത് ഏതൊരു കഠിന കഠോര ഹൃദയം വെച്ചിട്ട് നടക്കുന്ന ആളാണെങ്കിലും ചില പോയിന്റ് തൊട്ട് കഴിഞ്ഞാല് പ്രയാസം വരും, മനപ്രയാസം വരും. ഞാനിപ്പോ ഈ അവസാന ദിവസങ്ങളിൽ ഭയങ്കര ഒരു പ്രയാസത്തിൽ നിൽക്കുകയാണ്. എന്റെ വണ്ടിന്റെ ഒരു സ്പെയർ പാർട്സും കിട്ടണില്ല. ഞാൻ ഇതിൽ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഞാൻ ഏത് വാഹനത്തിന്റെ ഭാഗം കിട്ടിക്കഴിഞ്ഞാലും ഞാൻ അത് എന്റേതാണെങ്കിൽ എന്റേതാണ്, എന്റേതല്ലെങ്കിൽ എന്റേതല്ല. ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ അനിയനോടും കൂടി സംസാരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് ഇതാണോ, കാരണം എന്ന് പറഞ്ഞാൽ ചില ചിതറിയ പാർട്സൊക്കെ ചിലത് എന്താ ആലോചിക്കേണ്ടതുണ്ട്, ഫോട്ടോസ് വെരിഫൈ, അത്ര ഈ കാര്യം ഒരു ട്രാൻസ്പെറന്റ് ആയിട്ട് പോണമെന്ന് എനിക്കൊരു വാശിയുള്ളത്. പക്ഷെ ഞാനതൊരു പാർട്സ് എന്റേതല്ലാതെ എന്റേതാണെന്ന് പറയാൻ എനിക്ക് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് വേണമെങ്കിൽ എന്താക്കാ, കുറച്ചും കൂടി ന്യൂസൊക്കെ ആക്കി പലതും ചെയ്യാം. പക്ഷെ കളവ് പറഞ്ഞ് ജീവിതത്തിൽ ഒന്നും നേടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റേതല്ലാന്ന് പറഞ്ഞ് ഒരു ദിവസം അത് ഞാൻ ആ പറഞ്ഞു കഴിഞ്ഞ് രാത്രി വന്ന് ഒരു പന്ത്രണ്ട് മണി ആയിക്കണ് റൂമിൽ കിടക്കാൻ നേരത്ത് വെറുതെ മൊബൈലിൽ ആ ഒരു വീഡിയോ ഇങ്ങനെ കാണുമ്പോ താഴത്തൊരു മെസ്സേജ് ഞാൻ വായിച്ചു നോക്കുമ്പോ, അതെങ്ങനാടോ അന്റേതാവുക, അന്റെ അന്റെ വണ്ടി അവിടെ ഇല്ലല്ലോ, ഈ ആ അർജുൻ എവിടെയോ കൊണ്ടുപോയി കൊന്ന് വണ്ടി അങ്ങോട്ടോ മാറ്റിയിട്ടിക്കല്ലേ, പിന്നെ ചാനലിന്റെ മുന്നിൽ വന്നിട്ട് നാടകം കളിക്കല്ലേ എന്ന്. എത്ര മനപ്രയാസം ഉണ്ടാവും എനിക്ക്. ഹലോ, ഇപ്പൊ നിങ്ങളൊരു ഈ ഒരു വിഷയത്തിൽ ഒരു അർജുനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ലോകത്തുള്ള മലയാളികൾ മൊത്തം പ്രാർത്ഥിക്കുന്നതും. ഇതേ വിഷയത്തിൽ കുറച്ചും കൂടി നീണ്ടി നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബം കൂടി ആത്മഹത്യ ചെയ്യണ വക്കിലേക്ക് എത്തിച്ചിരുന്നു. ആ ആത്മധൈര്യം ഇല്ലെങ്കിൽ എന്നോ ആള് ആത്മഹത്യ ചെയ്തു പോകും. അത്രമാത്രം നാണം കെടുത്തിക്കണ് ഇന്ന് ഇന്നാട്ടിലെ ആളുകൾ. മതത്തിന്റെ പേരില്, ജോലിയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ ഇനിയൊന്നും സഹിക്കാനില്ല. എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് പരമാവധി ചെയ്യാവുന്നതൊക്കെ എല്ലാരും ചെയ്തിക്കണം. പക്ഷെ ഒരു ഒരു ചെറിയ വിഭാഗമാണെന്നുള്ളൂ. പക്ഷെ അത് മതിയല്ലോ. ഒരു തെറ്റിദ്ധാരണ ഇന്നലെ എങ്ങാനും അർജുനെ gangavali puzha ന്ന് കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ഞാനും എന്റെ കുടുംബവും അനുഭവിക്കാൻ പോണ ആ പ്രയാസം ചിന്തിക്കാൻ കഴിയില്ല. ചിന്തിക്കുമ്പോ ഉള്ളുന്നൊരു തീയാക്കും. അതൊരു കാണാൻ ആഗ്രഹിക്കാത്തൊരു രംഗമായിരുന്നു. അതില് ഈ രൂപത്തിൽ കാണാൻ ആഗ്രഹിച്ചില്ലേനു. പക്ഷെ എന്നാലും പല ആളുകളും പറഞ്ഞ് ഇത്രയും നീണ്ടു നിന്നിട്ടും ഇനി അസ്ഥി പോലും ബാക്കി ഉണ്ടാവൂടോ എന്ന് ചോദിച്ചോടുന്ന്. ഇന്നലത്തെ ഒരു ദിവസം എല്ലാ ഏത് കാര്യങ്ങളും അത് മനാഫിന്റെ ശരിയായി എന്നുള്ളത് ദൈവം എനിക്ക് തന്ന ഒരു ദിവസമാണ് ഇന്നലെ. ചെയ്തതെല്ലാം ശരിയായിരുന്നു, ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞിനു വാഹനം ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിലുണ്ടാവും. ഞാൻ പറഞ്ഞ് വണ്ടി അധികം തകർന്നിട്ടില്ല. ഞാൻ പറഞ്ഞ് ആ വണ്ടിന്റെ ഉള്ളില് അർജുനുണ്ട്. ഞാൻ പറഞ്ഞ സകല കാര്യങ്ങളും ഇന്നലെ ഒരു ദിവസം ദൈവം എന്റേത് കേട്ട് എല്ലാം ശരിയാണ്, ഒന്നും തെറ്റില്ല. അതെന്ത് ചോദിക്കാനാ, അങ്ങനെ തന്നെ ആണല്ലോ. അവര് നമ്മളെ ഫാമിലിയാണ്. എനിക്ക് ഇപ്പം ഭൂമിയിൽ രണ്ട് അമ്മമാരുണ്ട്, അച്ഛനുണ്ട്, എനിക്ക് ഫാദറില്ല. ഞാന് നമ്മളങ്ങനെ തന്നെ ആയിരിക്കും, നമ്മളെല്ലെങ്കിലും അങ്ങനെ തന്നെ. അതൊന്നും ഇനി ഒരു എന്താ പറയാ പറഞ്ഞ് നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മളെ കടമ. അവർക്ക് എപ്പം ഞാൻ എന്നെ ആവശ്യമുണ്ടോ, എന്താവശ്യങ്ങൾക്കുണ്ടോ വിളിച്ചാ വിളിപ്പുറത്ത് ഞാനും എന്റെ അനിയനും എന്റെ മൊത്തം ഫാമിലി ഉണ്ടാവും. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ വരിക. അതായത് ആരോ ഒന്ന് പറഞ്ഞു കേട്ട് സത്യം ചെരുപ്പിട്ട് വരുമ്പോ നുണ അങ്ങാടി മുഴുവൻ കറങ്ങി വരും. ഇപ്പൊ സത്യം ചെരുപ്പിട്ടിട്ട് അങ്ങാടി കറങ്ങി നുണ കുഴങ്ങി. അതൊന്നും നോക്കാം. ഈ സമൂഹത്തെ വിഭജിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ആളുകൾ കുറച്ചു നേരത്തേക്കേ വിജയിക്കുള്ളൂ. ആ വിജയം പെർമനന്റ് അല്ല, ടെമ്പററിയാ. ഇത് ഇതിൽ ഇതിലൊന്നും ഒന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാല് നേട്ടങ്ങളൊന്നും ആഗ്രഹിച്ചിട്ട് ഇറങ്ങി പുറപ്പെട്ടതല്ല സാറേ. ഒരു നേട്ടങ്ങളും സത്യം പറയുകയാണെങ്കിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും പീക്ക് ടൈമാ ഇപ്പം. ഈ സമയത്ത് വേണമെങ്കിൽ എനിക്ക് ഏത് ചാനലിലും എന്നെ കാത്തു നിൽക്കുന്നുണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ. സാറിനറിയാം, ഞാനിപ്പോഴും ജഗന്നാഥന്റെ വീട്ടിലും ഞാൻ അവിടെയും ഇവിടെയും ചാനലുകളിൽ നിന്നും പരമാവധി മാറി നിൽക്കാനേ ശ്രമിക്കുന്നുള്ളൂ. അർജുന്റെ പേരിലുള്ള ഒരു ഒരു പ്രശസ്തിയും ഒന്നും ആഗ്രഹിക്കുന്നില്ല. എല്ലാരും എന്നോട് ആ വാക്ക് പറയുമ്പോ എന്നോട് പറയും അർജുന്റെ പേരിലുള്ള പ്രശസ്തിയല്ല, അർജുനെ അർജുനാക്കിയതിന്റെ പ്രശസ്തിയാണ്. ഒരു നാല് വരിയിൽ ഒതുങ്ങിപ്പോണ്ടിയ ഒരു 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 കേസിന്.
സാറേ, ഒരു ദിവസം കേരളത്തിലുള്ള എത്ര ജനങ്ങൾ കേരളത്തിന്റെ പല കേരളത്തിന്റെ പുറത്ത് പല ഭാഗത്തായിട്ട് ഓരോ അപകടത്തിൽ മരിക്കണ്, അപകടത്തിൽ പെടുണ്. ഇതൊന്നും വാർത്തയായി നാല് വരിയിൽ ഒതുങ്ങണ വാർത്തയാണ്. ഈ വാർത്തയെന്ന് മാറ്റിയിട്ട് ഓരോ വീട്ടിലെ അംഗത്തെ പോലെ ആക്കണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടുണ്ടാവും എന്നറിയും. അതിന്റെ കൂടെ ദൈവം ദൈവത്തിന്റെ ഒരു ദൈവത്തിന്റെ ദൈവത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവണം. ദൈവം സഹായിച്ചിട്ടില്ലെങ്കിൽ അത് അതിന് വേണമെങ്കിൽ അള്ളാന്ന് പേരിടാം, അല്ലെങ്കിൽ ഭഗവാൻ പേരിടാം, അല്ലെങ്കിൽ അതിന് ജീസസ് എന്ന് പേരിടാം. നിങ്ങൾ ഏത് പേരിൽ വേണമെങ്കിലും വിളിച്ചോളി. അങ്ങനെ ഒരു ശക്തി ഭൂമിനെ നിയന്ത്രിക്കുന്ന ആ ശക്തി ആ ശക്തി ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആലോചിച്ച് നോക്കി, അവസാന അവസാന ഓവറിൽ അവസാന പന്തിൽ സിക്സ് അടിച്ച് കളി ജയിച്ച അവസ്ഥയാണ് നമ്മളത്. ഇന്നലത്തോട് കൂടിയിട്ട് ഡെഡ്ജർ നാ തിരിച്ചു പോവുകയാണ്. ഇനി ഈ ദിവസം കഴിഞ്ഞാൽ ഇനി ഇനി വീണ്ടും പോരാടേണ്ടി വരുമല്ലോ എന്ന് പ്രയാസപ്പെട്ട് നിൽക്കണ സമയ. ഞാൻ റെഡിയാട്ടോ. ഇനിയും അഥവാ അർജുനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എവിടെ വേണമെങ്കിലും പോയിട്ട് ഗംഗാവലിയിലെ സകല മണ്ണും മാന്താൻ ഞാനത് മാന്തിയിട്ടേ അടങ്ങുള്ളൂ. ഇവിടത്തെ ഉദ്യോഗസ്ഥന്മാരെ നേതാക്കന്മാരെ ഭാഗ്യാണ് അർജുനെ കിട്ടിയത്. അല്ലെങ്കിൽ ഒരാളെ പോലും ഞാൻ ഉറക്കാൻ മര്യാദയ്ക്ക് വിടൂല. അതാണ് ഒരു സാധാരണക്കാരൻ ചെയ്യേണ്ടത്. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് കാണിച്ചീന് ഇത്രയും നേരം. എന്നെ കണ്ടാ കണ്ണിന്റെ നേരെ കണ്ടുകൂടാ ഇവിടുത്തെ പോലീസുകാർക്കും നേതാക്കന്മാർക്കും. കാരണം ഈ ചങ്ങായി കാരണം ഓല് ഓരും എന്നെ പോലെ മര്യാദയ്ക്ക് എഴുപത് ദിവസം ഓലും ഉറങ്ങിണ്ടാവൂല. തീർച്ചയായിട്ടും പ്രാരാബ്ധക്കാരനേനു. ആലോചിച്ച് കഴിഞ്ഞാല് ചേച്ചിനെ പഠിപ്പിച്ച് ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറാക്കി, അനിയത്തിനെ പഠിപ്പിച്ച് ബി എസ് സി നേഴ്സിംഗ് ആക്കി, അനിയനെ പഠിപ്പിച്ച് ബി എസ് സി ഇലക്ട്രോണിക്സ് ആക്കി, അത്യാവശ്യം മോശമില്ലാത്ത വീടുണ്ടാക്കി, രാവും പകലും അധ്വാനിച്ച് ഓന്റെ മിനിമം ശമ്പളം എഴുപത്തി അയ്യായിരം റുപ്യ. അത് ഓൻ നയിച്ചുണ്ടാക്കണ ശമ്പള. ആലോചിച്ച് നോക്കണം, ഒരു ഹാർഡ് വർക്കർ, ഒരു ലോറി ഡ്രൈവറിന് കിട്ടണ എനിക്ക് തോന്നില്ല ഒരു എസ് ഐക്ക് പോലും ഈ ശമ്പളം ഉണ്ടാവും. ഇത് അത് ഓന്റെ അധ്വാനത്തിന്റെ ഫല. ആ ആ പണം ഓൻ ഉണ്ടാക്കണതിന് പുറമെ ഇനി എന്റെ കുടുംബത്തിനെ ഓൻ പോറ്റിയില്ലേ? ഞമ്മളെ ഞമ്മളെ വീട്ടിലേക്ക് അരി വാങ്ങാന് ഓനല്ലേ കാരണക്കാരൻ, ഓനെപ്പോലത്തെ ജോലിക്കാരല്ലേ കാരണക്കാര്. ആ ജോലിക്കാരന് ഒരു പ്രയാസം വന്ന് നിൽക്കുമ്പോ അവിടെ നമ്മൾ ഞമ്മൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവണം. ഞാനും എന്റെ അനിയനും കൂട്ടായിട്ടുള്ള ഒരു ബിസിനസ്സാണ്.
ഞാൻ എന്റെ ഫാദർ മരണപ്പെടുമ്പോ എന്റെ അനിയൻ വളരെ ചെറുതായിന്. ആ സമയം മുതൽ ഞാൻ അവനെയും പൂട്ടിയിട്ട് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോ കയ്യിലൊന്നുമില്ലേനു. ആ ഒരവസ്ഥയെന്ന് ഞമ്മള് നാലാളറിയണ ഒരു കച്ചവടക്കാരാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ജോലിക്കാരാ. പല ജോലിക്കാരും ഇന്ന് നമ്മളെ കൂടെ ഉണ്ട്. പല ജോലിക്കാരും പല കാരണം കൊണ്ടും വിട്ടുപോവേണ്ടി വന്നിട്ടുണ്ട്. ഈ ആളുകളുടെയൊക്കെ രാവും പകലുള്ള അധ്വാനാണ്. ഒരു ലോറി ഓടിക്കുന്ന ഡ്രൈവറോട് ചോദിച്ചാൽ മതി, ഒരു ലോറി ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലം എത്തിക്കുന്നതിന്റെ ഇടയിൽ അവന്റെ നെഞ്ചത്ത് തീയയിക്കും. അത് കളവ് മുതൽ കൊണ്ടുവരിക അങ്ങനെ ഉണ്ടായതിനോണ്ടല്ല കേട്ടോ. ഒന്ന് ഒരു വണ്ടി സ്കൂട്ടറിന് സൈഡ് കൊടുത്തില്ലെങ്കിൽ കേറി വന്നിട്ട് സ്കൂട്ടറുകാരെ നടു ക്രോസ് ഇട്ടിട്ട് കേറി അടിക്കും, അത് പേടിക്കണം. പോലീസുകാർ എന്തെങ്കിലും ഒരു കുറ്റം കണ്ട് ഫൈൻ ഇടും, അത് പേടിക്കണം. ആർ ടി ഒനെ പേടിക്കണം. സെയിൽ ടാക്സിന് ഒരു ബില്ലിൽ എന്തെങ്കിലും ഒരു ഫോൾട്ട് കണ്ടിട്ട് ഫൈൻ ഇടാൻ പറ്റും, അത് പേടിക്കണം. അങ്ങനെയുള്ള ഓരോന്നിന്നും രക്ഷപ്പെടുത്തിയിട്ടാണ് ഒരു ഡ്രൈവർ ഒരു യഥാർത്ഥ ലക്ഷ്യസ്ഥലത്ത് എത്തുന്നത്. അതൊക്കെ ചെറിയ കാര്യമല്ല. അതിനെപ്പറ്റി കൂടുതൽ ആയത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ചെയ്യുന്ന ഡ്രൈവർ, ഒരു ലോറി ഡ്രൈവറെ ജോലിന്റെ മഹത്വം എന്താണ്. അത്ര പ്രയാസമേറിയതാണ് ഈ ഡ്രൈവർ ജോലി. അതും പ്രത്യേകിച്ച് ഒരു ഡ്രൈവർ ആണെങ്കിൽ ആലോചിക്കണം, ഒരു കാട്ടുകൂടിയ വരികയാണ്, ഒന്ന് ഫ്രണ്ട് ടയർ പഞ്ചറാവുക, ലോഡുള്ള വണ്ടിയാണെന്ന് വിചാരിച്ചോളി, കൊക്ക വലിയ വലിയ ഗർത്തങ്ങൾ, കൊക്ക കൊക്ക എന്ന് പറഞ്ഞാൽ മനസ്സിലാവൂലേ, ഗർത്തങ്ങൾ, വലിയ വലിയ അഗാധമായ ഗർത്തത്തിന്റെ സൈഡിൽ കൂടി വണ്ടി ഈ കയറ്റി കൊണ്ടുവരുമ്പോ ഒന്നും മറിയോ മറിയൂലേ, അത്ര ഡേഞ്ചറാ. അതിന്റെ ഇടയിൽ എങ്ങാനും ഒരു കയറ് പൊട്ടിപ്പോവുകയെ, എന്തൊക്കെ പ്രയാസങ്ങളാ. ദൈനംദിനം മരണത്തെ മുഖാമുഖം കണ്ടിട്ടാണ് കുടുംബത്തെ പോറ്റുന്നത്. അങ്ങനത്തെ ഒരു ആള്, അങ്ങനത്തെ ഡ്രൈവർമാര്, അങ്ങനത്തെ ഒരു പ്രയാസത്തെ നമ്മൾ എന്താക്കണം, മാനിക്കണം. അവർക്കൊരു അപകടം പറ്റുകയാണെന്നുണ്ടെങ്കിൽ കൂടെ നിന്നൊടുക്കണം. ഇതൊക്കെ നമ്മളെ കടമ. ഇതിപ്പോ ഞാനിപ്പോ എന്താ വലിയ കാര്യമൊന്നും ചെയ്തിട്ടേ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് നാണം തോന്നുന്നു. ഞാൻ ഒരു ക്യാമ്പ്, ഞാൻ ഇപ്പൊ സാറ് ഇപ്പൊ ഇത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോ ഇതെങ്കിലും പറയാൻ നിക്കണേ. എനിക്ക് മതിയായിക്കിന്, എന്റെ ജോലി കഴിഞ്ഞിക്കണ് സാറേ. ഞാൻ ഞാൻ ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയാം ഓന്റെ ഫേവറേറ്റ് കളിപ്പാട്ടം എന്ന് പറയുന്നത് ലോറിയാ. അതൊരു കുട്ടീനെ ആരും പഠിപ്പിച്ചു കൊടുക്കണല്ല, അത് ആ കുട്ടീന്റെ ഒരു താല്പര്യമാണ്. ആ മോന് ഞമ്മളെ മോനാണ്. അത് ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാല് എന്ത് പ്രയാസം എന്ത് ആവശ്യങ്ങൾക്കും ഓരോ വീട്ടിലൊരു മോനുണ്ട്. ആ മോന് ഇന്ത്യ മോനാണ്. നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കും. അതായത് നാളെ അർജുന്റെ മോൻ വന്നിട്ട് എന്റെ മുന്നിൽ നിന്നിട്ട് മനാഫ്ക ഇങ്ങള് അച്ഛനെ കഴിച്ചിലാക്ക ഇങ്ങക്ക് കഴിവുണ്ടായിട്ട് ചെയ്തില്ലാലോ എന്ന് ആ കുട്ടി ചോദിച്ചാ പിന്നെ കഴിഞ്ഞ കഥ. അതിനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കിയില്ല, അത്ര തന്നെ. എനിക്കത്രേ ഉള്ളൂ ഈ കാര്യത്തില്. ഞാൻ ഒരു കാര്യവും നാളത്തേക്ക് റിഗ്രറ്റ് ചെയ്യണ ഒരു കാര്യം എന്റെ ലൈഫിലില്ല. അതാത് കാര്യങ്ങൾ അതാത് ദിവസം ചെയ്ത് തീർക്കും, അത്ര തന്നെ.